ആളൂരിലെ ജലസ്രോതസ്സുകളിലൊന്നായ ചങ്ങലച്ചിറ സംരക്ഷണമില്ലാതെ നശിക്കുന്നു. വർഷങ്ങളായി നവീകരണ പ്രവൃത്തി നടക്കാത്ത ചിറയും പരിസരവും പായലും പാഴ്ചെടികളും നിറഞ്ഞ് അവഗണനയുടെ പ്രതീകമായി മാറുകയാണ്.
ആളൂർ പഞ്ചായത്തിലെ വിസ്തൃതമായ കുളങ്ങളിലൊന്നായ ചങ്ങലച്ചിറ നശോന്മുഖമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വേനലിലും വർഷത്തിലും ഒരുപോലെ ജലസമൃദ്ധമായ ഈ ചിറ പായലും ചണ്ടിയും നീക്കി നവീകരിച്ചാൽ മേഖലയിൽ ജലസേചന സൗകര്യവും കുടിവെള്ള ലഭ്യതയും വർദ്ധിപ്പിക്കാനാവുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കാലത്ത് ഈ ചിറയിലെ വെള്ളം ഉപയോഗപ്പെടുത്തി സമീപത്തെ പാടങ്ങളിൽ നൂറുമേനി നെല്ല് വിളയിച്ചിരുന്നു. പാടങ്ങൾ നാമാവശേഷമായതോടെ ചിറയും അവഗണിക്കപ്പെട്ടു. കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും ആശ്രയിച്ചിരുന്ന ചങ്ങലച്ചിറ കാടുമൂടിയതോടെ ആരും തന്നെ ചിറയിലിറങ്ങാതെയായി. ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുമ്പോഴും പൈതൃക സമ്പത്തായ ചങ്ങലച്ചിറയോടുള്ള അവഗണന മാറ്റമില്ലാതെ തുടരുകയാണ്. ചിറയോട് ചേർന്ന് കടന്നു പോകുന്ന റോഡരികിൽ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തത് അപകടത്തിന് വഴിവെക്കുന്നതായി മനുഷ്യാവകാശ പ്രവർത്തകനും പൊതുകുളങ്ങളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്നയാളുമായ KG Ravindranath പറഞ്ഞു.
ആളൂർ പഞ്ചായത്തിലെ ചങ്ങലച്ചിറയുടെ അവസ്ഥയാണ് ഈ പുറകിൽ കാണുന്നത്. തൊട്ട് തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡ്, സമീപത്ത് ഒരു സുരക്ഷാ ഭിത്തിയോ ഒന്നും കെട്ടിയിട്ടുന്നില്ല. ഇതുമൂലം ഏത് സമയത്തും ഒരു അപകട മരണം സംഭവിക്കാം. അപ്പോൾ ഒരു ഞാണിന്മേൽ കളിയാണ് ഇവിടെ ജനങ്ങൾ നേരിടുന്നത്. ഇവ ഈ കുളം നവീകരിച്ച് സൈഡ് ഓരം ഭിത്തി കെട്ടി ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാണ് എനിക്കിവിടെ ആവശ്യപ്പെടാനുള്ളത്.